എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ചക്ക കൊണ്ടുണ്ടാക്കുന്ന ചിപ്സിൻ്റെ റെസിപ്പിയാണ്. അതിനായി നല്ല മൂത്ത ചക്കയാണ് എടുത്തിരിക്കുന്നത്. അധികം ഖനമില്ലാത്ത ചുള കൊണ്ട് വേണം ചിപ്സ് ഉണ്ടാക്കിയെടുക്കാൻ. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ചക്കയുടെ രണ്ട് സൈഡും ഖനം കൂടിയത് കൊണ്ട് ഇത് നമുക്ക് മുറിച്ചെടുക്കാം. എല്ലാ ചക്കകളും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കാൻ പറ്റില്ല, ചിലത് നല്ല ബലമായിരിക്കും. ഈ ഒരു വലുപ്പത്തിലുള്ള പീസുകളായി മുറിച്ചെടുക്കാം. ഈ മുറിച്ചെടുക്കുന്ന ഭാഗങ്ങൾ കറി വെക്കാനോ ഉപ്പേരി വെക്കാനെല്ലാം എടുക്കാം. എല്ലാ ചുളകളും ഇതുപോലെ മുറിച്ചെടുക്കാം. ഒരേ വലുപ്പത്തിലുള്ള പീസുകളായി മുറിച്ചെടുക്കണം. ഇനി ഇത് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. വറക്കാനായി വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. എല്ലാ കഷ്ണങ്ങളും എണ്ണയിൽ നന്നായി മുങ്ങിക്കിടക്കണം. അപ്പോഴാണ് ഒരേപോലെ ക്രിസ്പിയായി കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം ആകും ക്രിസ്പിയായി കിട്ടാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്കുള്ള ഉപ്പുവെള്ളം കൂടി റെഡിയാക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ചെറുതായി ക്രിസ്പിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ക്രിസ്പി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പുവെള്ളം തളിക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കലക്കിയിരിക്കുന്നത്.
ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ വല്ലാതെ എണ്ണ കുടിക്കും. ഉപ്പുവെള്ളം തളിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പത അടങ്ങാൻ തുടങ്ങും. ചിപ്സിൻ്റെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടണം, അതുവരെ വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ ആയിട്ടുണ്ട്. ചിപ്സിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇതുപോലെ ആകുമ്പോൾ തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കാം. എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ ക്രിസ്പിയായി കിട്ടും. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.